തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ കാരണം തുറന്ന് സമ്മതിച്ച് CPM. അമിത ആത്മവിശ്വാസം തോൽവിക്ക് കാരണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവി വിശദമായി CPM നേതൃത്വം ചർച്ച ചെയ്തതിനു ശേഷമായിരുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം.
3 ദിവസമായി ചേരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് തോൽവിയെ വിലയിരുത്തുന്നതിനുള്ള CPMന്റെ നേതൃയോഗത്തിൽ തോൽവിക്ക് വഴിവെച്ച കാരണങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് കാരണം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു സമ്മതിച്ചു CPM സംസ്ഥാന സെക്രട്ടറി. വിജയിക്കുമെന്ന ആത്മവിശ്വാസമാണ് തോൽവിക്ക് കാരണമായതെന്ന് MV Govindan പറഞ്ഞു.
സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും പങ്കെടുക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ പരാജയത്തെ സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തുകയും അതടിസ്ഥാനപ്പെടുത്തിയുള്ള ഭാവി പരിപാടികൾ തീരുമാനിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട.
തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്നതിൽ പാർട്ടിക്ക് പരാജയം സംഭവിച്ചു. സംഘടനാ തലത്തിൽ വീഴ്ചയുണ്ടായെന്നും MV Govindan വ്യക്തമാക്കി.
Kerala ത്തിലുണ്ടായ ഈ അപ്രതീക്ഷിതമായ പരാജയം ശരിയായ ദിശാബോധത്തോടെ വിലയിരുത്തി അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കണം എന്നാണ് പാർട്ടി പൊതുവെ തീരുമാനിച്ചത്.
അതേസമയം സ്വർണ്ണക്കവർച്ചാ വിഷയത്തിൽ പത്മകുമാറിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് MV Govindan സ്വീകരിച്ചത്. സ്വർണ്ണക്കവർച്ചയിൽ പത്മകുമാറിന് പങ്കുണ്ടോ എന്നും കുറ്റപത്രം സമർപ്പിക്കുന്നതുവരെ നടപടി സ്വീകരിക്കില്ലെന്നും MV Govindan പറഞ്ഞു.
പത്മകുമാറിന്റെ പേരിൽ നടപടിയെടുക്കണമെങ്കിൽ രണ്ട് കാര്യം സംബന്ധിച്ച് വ്യക്തത വേണം. നിങ്ങൾക്ക് നല്ലതുപോലെ പറയാൻ, പ്രചരണം നടത്താൻ ഞങ്ങളൊരു നടപടി ഉണ്ടായാൽ സ്വർണ്ണക്കൊള്ളക്ക് പാർട്ടി നടപടി എന്ന ഹെഡിങ് ആണ് നിങ്ങൾ ബാനറായിട്ട് വരിക. ഞങ്ങളത് ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ അറിയോ? രണ്ട് കാരണം കൊണ്ടാണ്. ഞാൻ പറയാം ഓരോന്നായിട്ട്. ഒന്നാമത്തെ കാര്യം, ഈ കൊള്ളയുമായി ഇവർക്ക് എന്താണ് ബന്ധം എന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിയണം. അത് ഇതുവരെ തിരിച്ചറിയണ്ടില്ല, ആർക്കും ഇല്ല, നിങ്ങൾക്കുമില്ല, എനക്കുമില്ല. രണ്ടാമത്തെ കാര്യം, ഇത് കൊള്ളയുടെ ഭാഗമല്ല എങ്കിലും അതിൻ്റെ അകത്ത് നോട്ടക്കുറവുണ്ടായോ അല്ലെങ്കിൽ ഗൗരവക്കുറവുണ്ടായോ എന്നുള്ള കാര്യം രണ്ടാമതൊരു ഭാഗമുണ്ട്. ഇതിലേതാ എന്നുള്ളതിനെ സംബന്ധിച്ച് ചാർജ് ഷീറ്റ് കൊടുക്കുമ്പോൾ മാത്രമേ മനസ്സിലാക്കാനാവുള്ളൂ. ഞങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ അതില്ല. അത് കൊടുത്തു കഴിയുമ്പോൾ ഞങ്ങൾക്ക് വകതിരിവോടെ കൃത്യമായ നിലപാട് സ്വീകരിക്കാം. ആ നിലപാടേ പാർട്ടി സ്വീകരിക്കുള്ളൂ.
3 ദിവസം നീണ്ടുനിന്ന CPMന്റെ നേതൃയോഗത്തിൽ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി പരിഹരിക്കുന്നതിനായി ജനുവരി 15 മുതൽ ഫെബ്രുവരി 22 വരെ ഗൃഹസന്ദർശന പരിപാടികൾ നടത്താനും തീരുമാനിച്ചതായി MV Govindan അറിയിച്ചു. ജനം, തിരുവനന്തപുരം.